ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഓൾറെഡി നമ്മൾ keyboard പഠിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കീബോർഡിൽ നിങ്ങൾ അല്ലാതെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് പല പാട്ടുകളെക്കുറിച്ച് നമുക്കൊരു ഡൗട്ട് വന്നു, പാട്ടുകളൊക്കെ സോങ്സ് ഒക്കെ നമുക്ക് വായിക്കാൻ പറ്റുമോ? മേജർ നമുക്ക് റൈറ്റ് ഹാൻഡും ലെഫ്റ്റ് ഹാൻഡും ഒക്കെ വായിക്കാൻ ആഗ്രഹമുള്ളവരായിരിക്കാം. ലെഫ്റ്റ് ഹാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ നമ്മൾ റൈറ്റ് ഹാൻഡിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മൾ റൈറ്റ് ഹാൻഡ് നമ്മൾ കൂടുതൽ വായിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് എക്സ്ട്രാക്ട് എടുത്ത രീതിയിൽ നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് വായിക്കാൻ പറ്റും. അത് കുറച്ചുകൂടെ നമുക്ക് പ്രാക്ടീസ് വേണം. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ കാര്യമല്ല. നമുക്ക് റൈറ്റ് ഹാൻഡ് വായിക്കേണ്ട, ഇപ്പോൾ ഏതെങ്കിലും ഒരു സോങ്ങിൻ്റെ റൈറ്റ് ഹാൻഡൊക്കെ വായിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പാട്ട്, ഇപ്പോൾ ഏതെങ്കിലും ഒരു സോങ് നിങ്ങൾ കേട്ടു, അപ്പോൾ ആ സോങ് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ആദ്യമേ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് വായിക്കുക എന്നുള്ളത് തുടക്കക്കാർക്ക് ബുദ്ധിമുട്ടുള്ള കേസാണ്. അതിൽ എളുപ്പവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഈ ഒരു പാട്ട് ഇപ്പോൾ ഒരു 2.5 മിനിറ്റ് 3 മിനിറ്റോളം ഒരു പാട്ട് നമ്മൾ കേട്ടെന്ന് ഇരുന്നോ, അപ്പോൾ ആ പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ ആ പാട്ടിൻ്റെ ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡിൻ്റെ ആദ്യത്തെ മാത്രം നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. കേട്ടിട്ട് അത് തന്നെ റിപ്പീറ്റായിട്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. കേട്ടിട്ട് ആ സ്റ്റാർട്ടിങ് not നിങ്ങൾ കീബോർഡിൽ കണ്ടെത്താൻ നോക്കുക. സ്റ്റാർട്ടിങ് not എന്ന് പറയുമ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ ഒരുപാട് കീസ് ഉണ്ട്. അതിലെ നമുക്ക് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. C D E F G A B എന്നുള്ള ക്രമത്തിലാണ് നമ്മുടെ നോട്ടുകൾ പോകുന്നത്. അപ്പം നിങ്ങളിങ്ങനെ പിന്നെ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഫസ്റ്റ് ടോൺ നിങ്ങൾക്ക് മാച്ച് ചെയ്യും. നിങ്ങൾ അങ്ങനെ കേട്ട് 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 നോക്കുമ്പോൾ ആ പാട്ട് കേട്ടുകൊണ്ട് തന്നെ പ്രസ് ചെയ്യാൻ നോക്കണം. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കീ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ആ ഒരു not identify ചെയ്ത് കഴിഞ്ഞാൽ അതിനെ റിലേറ്റ് ചെയ്ത് പല നമുക്ക് തിയറി വൈസ് നമുക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷെ അത് അറിയാത്തവർക്ക് അവർ നെക്സ്റ്റ് ഒക്കെ ആ പാട്ട് പിന്നെ ആ പോർഷൻ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ കേട്ട് കേട്ട് തന്നെ നോക്കണം. കേട്ട് നിങ്ങളങ്ങനെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇയർ ഡെവലപ്പ് ചെയ്യും. ഡെവലപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ സെൻസിങ് പവർ, ഒരു ടോൺ കേട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടോണിനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താനുള്ള ഒരു സെൻസിങ് പവർ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് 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 സോങ്ങുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഡ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി നിങ്ങൾക്ക് കിട്ടും. സോ ഇങ്ങനെ ഒരു സോങ് ട്രൈ ചെയ്തു. അപ്പോൾ ചിലപ്പോൾ ഒരു സോങ് ട്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ 2-3 ആഴ്ച എടുത്തെന്നിരിക്കാം. പിന്നീട് അതിൻ്റെ ദൈർഘ്യം കുറഞ്ഞ് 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 മിനിറ്റ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ആ ഒരു ഇയർ ഡെവലപ്പ് ചെയ്യും. സോ അതാണ് ഈ ഒരു സോങ്ങുകളൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് കിട്ടാനുള്ളൊരു എളുപ്പവഴി. ഓക്കെ.